പത്രോസേട്ടാ, അയ്യോ അറിഞ്ഞോ വിശേഷം? അടി പൊരിഞ്ഞടി.
എവിടെ?
നിങ്ങൾ പശു, നിങ്ങൾ നിങ്ങളെ വിറ്റ ആളാ, സ്വയം വിറ്റ ആളല്ല, പലരും വിറ്റതാ.
അത് പക്ഷെ നമ്മുടെ സുരക്ഷ
അത് പക്ഷേ എന്ന് പറയാതെ നിങ്ങൾക്ക് പറ്റുമോ മാത്രം പറഞ്ഞാൽ അതിനടുത്ത്.
അപ്പോ ഇപ്പൊ ഏറ്റവും ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു വ്യക്തിയാണ് vedan എന്ന് പറയുന്നത്.
എന്നാ ഇപ്പൊ ശരിയായി തരാ.
വേടനല്ലല്ലോ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വേടനൊന്നുമില്ല.
ഉള്ള കാര്യം ഉള്ളതുപോലെ തുറന്ന് പറയുന്ന എന്റെ സ്വഭാവം നമ്മാൻ അറിയാലോ, അതുകൊണ്ട് പറഞ്ഞതാ, ഒന്നും തോന്നരുത് കേട്ടോ, പ്ലീസ്.
vedan ഇവിടുത്തെ എന്താണ് അവതരിച്ച ആളുമൊന്നുമല്ല. അതൊക്കെ നിങ്ങളുടെ ഈ തരത്തിലുള്ള പറയുന്നവരുടെ യുക്തികളാണ്.
പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല.
അദ്ദേഹത്തിന്റെ പല പാട്ടുകളിലൂടെയും വർഗീയത പ്രചരിപ്പിക്കുന്നു എന്ന് പല രാഷ്ട്രീയ പാർട്ടികളും അല്ലെങ്കിൽ സാധാരണക്കാരുടെ ഇടയിൽ തന്നെ പലരും പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും അങ്ങനെ ഒരു വിവേചനങ്ങൾ ഉണ്ടോ?
ഇതിലൊക്കെ നൂറ് നൂറ് കുഴപ്പങ്ങളുണ്ട്, അത് നിങ്ങൾ ആലോചിക്കണം.
വേടൻ പാടുന്ന വഴിയല്ല ജാതി ഉണ്ടാകുന്നത്. ജാതി നിൽക്കുന്ന സമൂഹമാണ്. ജാതി നിൽക്കുന്നതല്ല, ജാതി വിവേചനമുള്ള സമൂഹം.
നിങ്ങൾ ആരും നല്ലത് കാണില്ല, ഒരുത്തന്റെ തെറ്റുകൾ മാത്രമേ കാണൂ.
കണിശ അതല്ലേ പറഞ്ഞ ഇയാൾ നിങ്ങളൊന്ന് വിവാഹം കഴിക്കാനായിട്ട് തന്നെ തന്നെ ഇഷ്ടമുള്ളവരെ ഒന്ന് തിരഞ്ഞെടുത്ത് പറ്റുമോ?
അല്ല, അത് പിന്നെ
അത് പക്ഷെ നമ്മുടെ സുരക്ഷ
അത് പക്ഷേ എന്ന് പറയാതെ നിങ്ങൾക്ക് പറ്റുമോ എന്ന് മാത്രം പറഞ്ഞാൽ അതിനടുത്ത്.
മര്യാദയ്ക്കാണെങ്കിൽ കരീംഭായ് ബഹുത്ത് അച്ഛ ആത്മീയ തെറ്റിയാൽ എവിടുന്നാണ് ശക്തി വരുന്നത് എനിക്ക് തന്നെ അറിയില്ല.
ശരിക്കും ഞാൻ കല്യാണം കഴിഞ്ഞതാണ്.
നിങ്ങൾ കല്യാണം കഴിച്ചത് നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ടോ?
അതെ അതെ, അതൊക്കെ അന്ന് ഉള്ള കാര്യങ്ങൾ, അതിനെപ്പറ്റി ഇപ്പോൾ ഇവിടെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. അതൊക്കെ അന്ന് കഴിഞ്ഞു പോയ സംഭവം, അത് വിടുക.
നിങ്ങൾ കല്യാണം കഴിച്ചത് നിങ്ങളുടെ സ്വന്തം തിരഞ്ഞെടുപ്പാണോ? പെണ്ണ് കണ്ടിട്ടുണ്ടോ നിങ്ങളെ?
പെണ്ണ് കണ്ടിട്ടുണ്ട്.
ആ, അത് തന്നെ. പിന്നെ കഴിഞ്ഞ്
എന്റെ ഗതികേടല്ല എന്ത് പറയാ,
പിന്നെ വേറെ ഒന്നും എന്നോട് പറയണ്ട. നിങ്ങൾ പശു വഴി ചന്തയിൽ മേടിച്ച സാധനം മാത്രം.
ചന്ദ്രൻ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ എങ്ങനെ പറഞ്ഞോടാ?
നിങ്ങൾ നിങ്ങളെ വിറ്റ ആളാ, സ്വയം വിറ്റ ആളല്ല, വല്ലവരും വിറ്റതാ.
വിവരക്കേട് പറഞ്ഞാലുണ്ടല്ലോ.
ആ തുറന്ന എന്തെങ്കിലും എടുത്തേ കുത്തി കയറ്റി തന്നെ വായിക്കാത്ത ഇറങ്ങണ കഴിവറ പുറത്ത്.
ഇത്രേ അറിയണം. അത് നിങ്ങൾക്ക് തിരിച്ചറിയാതിരിക്കുന്നതാണ്. വീട്ടിനകത്ത് വിവേചനം ഉണ്ടെന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്.
കാരണം പറഞ്ഞാൽ കണ്ടിട്ടാ.
നിങ്ങൾ പഠിച്ച് സ്വന്തമായി വ്യക്തിത്വമുള്ള ആളല്ലേ?
അതെ.
നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഒരു പുരുഷനെ തിരഞ്ഞെടുക്കാൻ കഴിയാതെ പോയത്? ഇണയെ തിരഞ്ഞെടുക്കാൻ കഴിയാതാക്കിയ ഫാക്ടർ എന്താന്ന് പറഞ്ഞു?
എന്ത് എന്റെ അണ്ണാക്കിലെ പിരിവെട്ടിയാ? ഏ അണ്ണാക്കിലെ പിരിവെട്ടിയാന്ന്.
എടാ തരത്തി പോയി കളിക്കടാ ചെത്തിനെ.
അത് നമ്മുടെ പാരന്റ്സ് അല്ലേ?
ആ, അത് തന്നെയാണ്. പേരൻസ് വിവേചനമുള്ളവരാണ്, ജാതിയുള്ളവരാണ്, മതമുള്ളവരാണ്. അതാണ് വിവേചനം. ഇതുണ്ടെന്ന് പറഞ്ഞ vedan മോശപ്പെട്ട ആളാണെന്ന് പറയരുത്.
തന്റെ പിന്നിൽ ഒരു ശക്തിയായി ഞാൻ ഉണ്ടാകും.
എന്റെ തടി ചീത്തയായാലും നീ നല്ല പേരെടുത്തല്ല, അത് മതി.
നമ്മളെ കൊണ്ട് കഴിയില്ല ഇനി ഇവിടെ ഇരിക്കാൻ, ആകെ കുലുമാല്.
നിങ്ങൾക്കത് തിരിച്ചറിയാനും നിങ്ങൾക്ക് ലിംഗവിവേചനം തിരിച്ചറിയാൻ പറ്റാതെ പോയ ആളാണ്. ഇതുകൊണ്ടാണ് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ കഴിയാതെ പോയത്. നിങ്ങളുടെ വീട്ടിലുള്ളവർ പറയുന്നത് അനുസരിക്കാനേ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുള്ളൂ.
അന്നെനിക്ക് വിവരമില്ലല്ലോ. ഇപ്പൊ വിവരമുണ്ടോ?
വേടനെ ദേ ഇവിടെ തിരി ഇവിടെ ഇവിടെ അടിമത്തമുണ്ട്, ഇവിടെ വിവേചനമുണ്ട് എന്ന് പറയുന്നത് പാട്ടിലൂടെ പറയുന്നതുകൊണ്ട് പ്രസിദ്ധനായി.
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
അവരെ എന്താണ് നന്നാക്കാൻ ഇനി vedan എങ്ങനെ ചീത്തയാക്കും? നിങ്ങൾ പറ, നിങ്ങൾ vedan എങ്ങനെ ചീത്തയാക്കും?
അല്ല, ഇപ്പോ ജാതിയുടെ മതത്തിനെ കുറിച്ച് പറയുന്നത്
ഒരു വീട്ടിൽ ആ ജാതിയുടെയും മതത്തിനേക്കാളും വിവേചനം ലോകത്തില്ല. അതിനപ്പുറത്തോട്ടുള്ള ഭീകര പ്രവർത്തനം ആർക്കും ചെയ്യാനൊക്കത്തില്ല.
എന്നെങ്കിലും നീ ഇതെല്ലാം മനസ്സിലാക്കണമെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചുള്ളൂ. അത് ഇത്തരത്തിലാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.